ഇവരെല്ലാവരും ചേർന്ന് പ്രേതങ്ങളെ പറ്റി ഒരുപാട് പഠിച്ച് പ്രേതങ്ങളെ കണ്ടുപിടിക്കുന്ന ഒരു device ഉണ്ടാക്കി. ആ device കയ്യിൽ പിടിച്ച് ഒരു മ്യൂസിയത്തിൽ പ്രേതമുണ്ടെന്നറിഞ്ഞ് ആ സ്ഥലത്തേക്ക് പോകാണ്. അതിന്റെ ഉള്ളിൽ കയറി കുറച്ചു നേരം ആയപ്പോഴേക്കും ആ device work ആവാൻ തുടങ്ങാണ്. എന്താണ് നോക്കിയപ്പോഴുണ്ട് അവിടെ ഒരു പ്രേതമുണ്ടായിരുന്നു. അത് പുറത്തേക്ക് വന്നു. അത് അവർ വീഡിയോ എടുത്തോണ്ട് നിന്നു. അവരുടെ അടുത്തേക്ക് ആ പ്രേതം വന്ന് പച്ച കളറിൽ ഒരു ലിക്വിഡ് അവരുടെ മേലേക്ക് ഛർദ്ദിച്ചു. എന്നിട്ട് അവിടെ നിന്നും ആ പ്രേതം പറന്നു പോവാണ്. ശേഷം ഈ വീഡിയോ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അതുപോലെ മറ്റൊരു ലേഡി റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്രേതത്തെ കണ്ട് പേടിച്ച് ഇവരുടെ അടുത്തേക്ക് ഹെൽപ്പിന് വരികയാണ്. അവർ അതിനെ ഓടിക്കാൻ device ഒക്കെ എടുത്ത് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നപ്പോഴിതാ അവരുടെ മുമ്പിൽ ഒരു വലിയ രൂപം വന്നു നിൽക്കുന്നു. പ്രേതങ്ങളെ ഷൂട്ട് ചെയ്യാൻ ഒരു ഗണ്ണൊക്കെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് അതിനെ ഷൂട്ട് ചെയ്ത് അവിടെ നിന്നും ഓടിപ്പിക്കുന്നു. ഈ വീഡിയോയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. എന്നാൽ എല്ലാവരും അവരെ ഫേക്ക് ആണെന്ന് പറയാണ്. അതിനുശേഷം അവർക്ക് മറ്റൊരു കോൾ വരുന്നു. ഒരു മ്യൂസിക് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പ്രേതമുണ്ടെന്ന് പറഞ്ഞായിരുന്നു കോൾ. അങ്ങനെ അവരുടെ വെപ്പൺസ് ഒക്കെ എടുത്ത് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ഒരു ബൊമ്മ പോലത്തെ ഒന്ന് നടന്നു വരികയും അവർ ഷൂട്ട് ചെയ്ത പാടെ ഒരു വികൃത രൂപമായി മാറുകയും ചെയ്യാണ്. ആ പ്രേതം നേരെ ഓഡിയൻസ് ഉള്ള ഭാഗത്തേക്കാണ് പോയത്. അവർ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ നേരം ആ പ്രേതം പോയി അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ മേലെ കയറി നിൽക്കാണ്. അവർ ഒരുമിച്ച് നിന്ന് നാല് ഭാഗത്തു നിന്നും അതിനെ ഷൂട്ട് ചെയ്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബോക്സിലേക്കാക്കി ക്ലോസ് ചെയ്തു. അതിനെ ബോക്സിലാക്കിയത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കാണുകയും അവരെല്ലാവരും ഇവരെ വിശ്വസിക്കുകയും ചെയ്യാണ്. ഇതൊന്നും തന്നെ ഫേക്ക് അല്ല എന്നും റിയൽ ആയിട്ട് പ്രേതത്തെ ഇവർ പിടിക്കുന്നുണ്ടെന്നും ആളുകൾക്ക് മനസ്സിലായി.